എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ കാടക്കോഴികൾക്കും മുട്ടക്കോഴികൾക്കും ഒരു പ്രത്യേക ഇനം തീറ്റ കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ തീറ്റ ഇടയ്ക്കൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ കൊടുക്കുന്നത് വേനൽക്കാലത്താണ്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. വലിയൊരു പപ്പായയാണ് ഇത്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ തൊണ്ട് കളയാതെ തന്നെ ചെറിയ ചെറിയ പീസുകളാക്കി നമുക്കെടുക്കാം. അങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കാനായിട്ട് നമ്മളെടുക്കുന്ന പപ്പായ വാടിപ്പോയതോ അല്ലെങ്കിൽ പഴുത്തതോ ഒന്നും ആയിരിക്കരുത്. അങ്ങനെയുള്ളത് നമ്മളെടുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ചോപ്പറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് കഴിയും. ഇങ്ങനെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. നമ്മൾ കത്തി കൊണ്ടൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ വലിയ പീസുകളായിരിക്കും, പിന്നെ ഒരു ജലാംശമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ ചെറിയൊരു ജലാംശം കൂടി അതിലേക്ക് വരികയും നല്ല രീതിയിൽ നല്ല പൊടിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കാണുമ്പോൾ തന്നെ അറിയാം തീരെ പൊടി പീസായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തിന്നാനായിട്ടാണെങ്കിലും എളുപ്പമുണ്ട്. വലിയ പീസുകളായി കഴിഞ്ഞാൽ തിന്നാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിങ്ങനെ നേരിട്ട് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയും. ഇന്നിപ്പോൾ ഞാൻ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ തീറ്റയുടെ കൂടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കും. എന്തെല്ലാം തീറ്റകൾ കൊടുത്താലും നമ്മൾ കൊടുക്കുന്ന ലെയർ കൃത്യമായിട്ട് തന്നെ അതേ അളവിൽ തന്നെ നമ്മളതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. എന്നെങ്കിൽ മാത്രമാണ് നമുക്ക് മുട്ടകൾ ലഭിക്കുകയുള്ളൂ. വേനൽ വേനൽക്കാലമാകുമ്പോൾ ഇലകളൊക്കെ വളരെ കുറവായിരിക്കും. ആ സമയത്താണ് ഇതുപോലെ പപ്പായ ചോപ്പ് ചെയ്തതും അതുപോലെ തന്നെ നമ്മൾ വാഴപ്പിണ്ടി, വാഴത്തട, വാഴയുടെ ചെറിയ ചെറിയ കൈകൾ ഇതൊക്കെ നമുക്ക് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് നമ്മുടെ കോഴികൾക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഒത്തിരി ചൂട് അനുഭവപ്പെടുന്ന സമയത്ത് നമ്മളിങ്ങനെ ജലാംശമുള്ള തീറ്റകൾ കൊടുക്കുകയാണെങ്കിൽ അത് വളരെ ആശ്വാസമായിരിക്കും. അവരത് വളരെ നന്നായിട്ട് തിന്നുകയും ചെയ്യും. ഞാൻ മിക്കവാറും വേനൽക്കാലത്തൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും തീറ്റകളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.